ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രെഡും മുട്ടയും വെച്ച് ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ വൈകിട്ട് ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയായിട്ടാണ്. അതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു സവാള, തക്കാളി, രണ്ട് പച്ചമുളകും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എട്ട് കഷ്ണം ബ്രെഡും രണ്ട് മുട്ടയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കുക, പാൻ വെക്കുക. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകും പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ബ്രെഡിന് വേണ്ടി പ്രത്യേകിച്ച് ഉപ്പ് നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സവാളക്ക് വേണ്ടി മാത്രമാണ് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കാം. കാശ്മീരി മുളക് പൊടി ചേർക്കണമെങ്കിൽ നല്ലൊരു കളറും ഉണ്ടാവും, അധികം എരിവും ഉണ്ടാവില്ല. അപ്പോൾ അത് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നന്നായിട്ട് പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതുപോലെ നന്നായിട്ട് പൊടിയായിട്ട് അരിയണം. എന്നിട്ട് ഒന്ന് സിമ്മിൽ വെക്കുക, എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തക്കാളി കിട്ടണം. അപ്പോൾ തക്കാളി നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് മുട്ട വറുത്തെടുക്കാം. അപ്പോൾ പാനിൽ ഒട്ടും തന്നെ വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട് അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. ഈ മുട്ടയ്ക്ക് ആവശ്യമായ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക, ഒന്ന് വറുത്തെടുക്കുക. ഇതേപോലെ സിമ്മിലിട്ടൊന്ന് വറുത്തെടുക്കുക. അധികം പൊടിയായിട്ട് മിക്സ് ചെയ്യരുത്, ചെറിയ ചെറിയ പീസുകൾ ഉണ്ടാവണം. ഈ മഞ്ഞയും വെള്ളയും ഒക്കെ ചെറിയ ചെറിയ പീസുകൾ ഉണ്ടെങ്കിൽ അതിന് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ, കഴിക്കാനും നല്ല സ്വാദുണ്ടാവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ മുട്ടയുടെ ഒരു പീസ് എടുത്ത് കടിക്കാൻ കിട്ടണം. അതേപോലെ ആണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സിമ്മിലിട്ട് വറുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് മുട്ട വേകുകയും ചെയ്യും. അപ്പം ഇങ്ങനെ വറുത്തെടുക്കുക. അതിന് ശേഷം എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ മസാലയെ കൂടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ ഈ മുട്ടയ്ക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കും. ഒരു മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ മുട്ട നല്ല നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല സ്വാദായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ബ്രെഡ് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പം ബ്രെഡ് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ മസാല പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഒന്നിളക്കി കഴിയുമ്പോൾ തന്നെ അതൊന്ന് ഒതുങ്ങി കിട്ടും. അപ്പോൾ അടുത്ത അടുത്തതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് രണ്ട് പേർക്കുള്ള ഫുഡാണ്. അപ്പോൾ നാല് എട്ട് കഷ്ണം ബ്രെഡുണ്ട്. അപ്പോൾ നാല് കഷ്ണം ബ്രെഡും ഒരു മുട്ടയും ആണ് നമ്മൾ ഓരോ ഓരോരുത്തർക്കും ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക നിങ്ങൾ. അപ്പോൾ നമ്മൾ വെറുതെ ബ്രെഡ് നമുക്ക് വിശന്നിരിക്കുമ്പോൾ നാല് കഷ്ണം ബ്രെഡ് ഒരു മുട്ട പുളിസൈ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്കൊരു ഭക്ഷണം കഴിക്കാത്തൊരു ഫീലായിരിക്കും. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വയറ് നല്ല ഫുള്ളാവുകയും ചെയ്യും. ഒരു ഗ്ലാസ് കട്ടൻ ചായ അല്ലെങ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല തൃപ്തിയായിട്ട് കിട്ടും. മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതേപോലെ ഒന്ന് അടച്ചു വെച്ചും തുറന്നൊന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ നല്ല ടേസ്റ്റായിരിക്കും മുട്ട. അപ്പോൾ രണ്ട് പേർക്കുള്ള ഫുഡ് തയ്യാറായിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ ഇത്തിരി മല്ലിയിലയും കൂടി ലാസ്റ്റ് ചേർത്ത് കഴിഞ്ഞ് നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേപോലെ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക, അപ്പോഴേ അതിൻ്റെ സ്വാദറിയാൻ പറ്റുള്ളൂ. നമ്മുടെ ഹെൽത്തി ഫുഡാണ്, നമ്മുടെ വയറും നിറയും മനസ്സും നിറയും. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.